കേരള പ്രൈവറ്റ് സെക്കൻഡറി സ്കൂൾ ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം മെയ് 3, 4 തീയതികളിൽ കൊല്ലത്ത് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഓൾ സീസൺ അഷ്ടമുടി റിസോർട്ടിലാണ് സമ്മേളനം നടക്കുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഹമീദിന്റെ അധ്യക്ഷതയിലാണ് കെപിഎസ്എസ്എച്ച്എ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുക. മെയ് 4-ന് രാവിലെ നടക്കുന്ന വനിതാ സമ്മേളനം കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരി രാധാ കാക്കനാടൻ മുഖ്യ പ്രഭാഷണം നടത്തും. പ്രീത വി കെയുടെ അധ്യക്ഷതയിലാണ് സമ്മേളനം നടക്കുന്നത്. 11 മണിക്ക് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ജോൺ വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എംപി, സംസ്ഥാന സെക്രട്ടറി റെജിമോൻ പി എം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷാജി, ഡോക്ടർ യൂസുഫ് ചേലപ്പള്ളി, സുനിൽകുമാർ എന്നിവർ സംസാരിക്കും. 2 മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് മുഖ്യ പ്രഭാഷണം നടത്തും. വി വി മോഹൻരാജ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഇ ലാൽ, സംസ്ഥാന ട്രഷറർ കെ കെ ഉസ്മാൻ തുടങ്ങിയവർ സംസാരിക്കും. കുടിശ്ശികയുള്ള ക്ഷാമബത്ത അനുവദിക്കുക, ഉച്ചഭക്ഷണ നടത്തിപ്പ് ചുമതലയിൽ നിന്ന് പ്രഥമാധ്യാപകരെ പൂർണ്ണമായും ഒഴിവാക്കുക, പ്രഥമാധ്യാപകർക്ക് അധിക ഗ്രേഡ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി 500-ഓളം പ്രതിനിധികൾ 2 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കും. സംസ്ഥാന president John Varghese, general secretary Rejimon V M, general convener Royston, joint കൺവീനർമാരായ ജേക്കബ് അറയ്ക്കൽ, ജയദേവൻ നമ്പൂതിരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
1958-ൽ സ്ഥാപിതമായ ഈ സംഘടന, അതിന്റെ 66-ാം സംസ്ഥാന സമ്മേളനം ഈ മെയ് മാസം 3, 4 തീയതികളിൽ ഓൾ സീസൺസ് ലേക്ക് റിസോർട്ടിൽ ക്രമീകരിച്ചിരിക്കുന്ന സംഘടനയുടെ സ്ഥാപക നേതാവായിരുന്ന റവറന്റ് ഫാദർ സി ടി കൊട്ടാരത്തിന്റെ സ്മരണയ്ക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന സി ടി കൊട്ടാരം നഗറിൽ നടക്കുകയാണ്. കൊല്ലം ജില്ലയിലെ ബഹുമാന്യരായ എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
News bureau, Kollam.